Hi, hello, good evening. നമ്മുടെ വിഷ്ണു ശാലിനിയുടെ പുതിയ ഭാഗമാണ്. നമ്മുടെ പപ്പിയുടെയും സത്യയുടെയും അച്ഛനും അമ്മയും ഇതുവരെ എന്തായാലും കണ്ടുമുട്ടിയിട്ടില്ല. ഉടനെ വരുന്ന എപ്പിസോഡുകളിൽ ഏതാണ്ട് ഈ വീക്ക് തന്നെയാണ് അവർ കണ്ടുമുട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം നമ്മുടെ രാഘവൻ നായർ നമ്മുടെ ശാലിനിയെ അന്വേഷിച്ച് കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുകയാണ്. രാഘവൻ നായർ നമ്മുടെ ശ്യാമ സംസാരിക്കുന്ന സംഭാഷണം ഇങ്ങനെ ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞേച്ചിയുടെ കാര്യമൊക്കെ നമ്മുടെ പറയുന്നത്. അപ്പോൾ രാ ശ്യാമ ഇത് കാണുമ്പോൾ തന്നെ നിർത്തുന്നുണ്ട്. രാഘവൻ നായരെ കാണുമ്പോൾ പേടിച്ചിട്ട് ഇങ്ങനെ പറയണത്, അച്ഛൻ ഞാനിങ്ങനെ ആശ്രമത്തിൽ അമ്മയെ വിളിച്ചതാണെന്നൊക്കെ. അപ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, എന്തിനാ മോളെ ഞാനത് ചോദിച്ചിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ പറയുന്നതെന്നൊക്കെ. പക്ഷേ രാഘവൻ നായർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. രാഘവൻ നായർ പിറ്റേ ദിവസം ഒരു ടാക്സിയൊക്കെ വിളിച്ചു നേരെ നമ്മുടെ കുടുംബശ്രീ വീട്ടിലേക്ക് എത്തുകയാണ്. കുടുംബശ്രീ വീട്ടിലെത്തി നേരെ ആ ഉമ്മറത്ത് ചെല്ലുമ്പോൾ തന്നെ ഗോപാലകൃഷ്ണൻ ഇതാരാന്നറിയുന്നതിന് വേണ്ടി വരികയാണ്. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ രാഘവൻ നായരെ കാണുമ്പോൾ ഗോപാലകൃഷ്ണനോട് പെട്ടെന്നൊന്ന് അന്താളിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഗോപാലകൃഷ്ണൻ്റെ ആ പരിഭ്രമം നന്നായിട്ട് നമ്മുടെ രാഘവൻ നായർക്ക് മനസ്സിലാകുന്നുമുണ്ട്. അപ്പോൾ എന്നിട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, അകത്തേക്ക് വാ ഇത് രാഘവൻ നായർ എന്നൊക്കെ വിളിക്കുമ്പം പറയുന്നുണ്ട്, വേണ്ട ഇവിടെ ഇരിക്കാം എന്നൊക്കെ. അങ്ങനെ രാഘവൻ നായർ വീണ്ടും ചെറിയ മുനമ്പൊക്കെ വെച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നെ കുടുംബശ്രീ ഹോട്ടൽ ഇപ്പോൾ ആരും നടത്തുന്നില്ല, ശാന്തയാണ് നടത്തുന്നതെന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടു. വിഷ്ണു വന്ന ഇടയ്ക്ക് അന്വേഷിച്ചപ്പോഴും ശാന്ത പറയുന്നുണ്ട് ആരും ഇവിടെ ഇല്ല എന്നും ഒന്നിനും ആരും അന്വേഷിച്ച് വരുന്നില്ല എന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഈ വീടിപ്പോൾ ആൾ താമസമൊന്നും ഇല്ലല്ലോ ഗോപാലകൃഷ്ണനെ ഗോപാലകൃഷ്ണ എന്നൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. പക്ഷെ കണ്ടാൽ പറയില്ല കേട്ടോ ഇവിടെ ആൾ താമസം ഇല്ല എന്നൊക്കെ. അപ്പോൾ ഗോപാലകൃഷ്ണൻ നായർക്ക് നന്നായിട്ട് പരിഭ്രമം പരിഭ്രമം തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അസുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ രാഘവൻ നായർക്ക് പെട്ടെന്ന് പറയുന്നുണ്ട്, എൻ്റെ തൊണ്ട ഒന്ന് വരളൊന്ന് കുറച്ച് കുടിക്കാൻ വെള്ളം കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു എന്ന്. അപ്പോൾ നമ്മുടെ ഗോപാലകൃഷ്ണൻ പെട്ടെന്ന് തിരിഞ്ഞ് നമ്മുടെ അകത്തേക്ക് നോക്കി വിളിക്കുകയാണ്, ശാരദയെന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ നീട്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ ശാരദ അകത്ത് നിന്ന് നമ്മുടെ ശാരദാമ്മ ആ അതെ എന്താ ഗോപാലേട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രാഘവൻ നായർക്ക് മനസ്സിലായി ശാരദാമ്മ അവിടെ ഉണ്ടെന്ന്. എന്നിട്ട് നമ്മുടെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, രാഘവൻ നായർ അകത്തേക്ക് വന്നോ, അകത്തിരിക്കാം, അകത്തിരുന്ന് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് രാഘവൻ നായരെയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം അകത്തേക്ക് പോയി ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ ശാരദാമ്മ ആ ഗോപാലേട്ട ചായയാണോ കോഫിയാണോ വേണ്ടതെന്നുണ്ടിങ്ങനെ ചോദിക്കുമ്പം തന്നെ രാഘവൻ നായരെ കാണുന്നു. അയ്യോ രാഘവേട്ടനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ പിന്നെ പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രാഘവൻ നായരോട് നമ്മുടെ ശാരദാമ്മ പറയുന്നുണ്ട്, അത് ചെറിയ ഒരു ഇതിനു വേണ്ടി സത്യാമ്മയെ ദേഷ്യം പിടിപ്പിക്കേണ്ട, വെറുപ്പ് കൂട്ടണ്ടെന്ന് കരുതി ചെറിയൊരു കാര്യത്തിനായിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. പക്ഷേ അത് മുറുകി പോവുകയാണ് രാഘവൻ രാഘവേട്ട ഉണ്ടായിപ്പോയത്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ മോൾ ഇപ്പോഴും ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ അവളെ ഇങ്ങോട്ട് വിളിക്കുന്നു നമ്മുടെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശാരദ വിളിക്കുന്നുണ്ട് മോളെ ശാലിനിന്ന്. അപ്പോൾ ശാലിനി അകത്തുനിന്ന് വിളി കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രാഘവൻ നായർക്ക് ഭയങ്കര ഒരു പിന്നെ കൗതുകമായി ശാലിനിയെ കാണുന്നതിന് വേണ്ടി ആ സംസാരവും ഒക്കെ അതിങ്ങനെ ആ എന്താ അമ്മേ എന്നൊക്കെ കേൾക്കുന്നൊക്കെ ആ കേൾക്കുമ്പോൾ തന്നെ ഒന്ന് ശാലിനിയെ കണ്ടാൽ മതി എന്നുള്ളതിൻ്റെ ഒരു രീതിയിലാണ് നമ്മുടെ രാഘവൻ നായർ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ശാരദാമ്മ വീണ്ടും വിളിച്ചിട്ട് പറയണം, മോളെ ഇങ്ങ് വാന്നപ്പം ശാലിനി ചോദിക്കുന്നത് എന്താ അമ്മേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പറയണ അത് ദേ അച്ഛൻ വിളിക്കുന്നു എന്ന്. അങ്ങനെ ആ എന്താ അച്ഛാന്നും പറഞ്ഞ് നമ്മുടെ ശാലിനി ഫ്രണ്ടിലേക്ക് നമ്മുടെ ഹാളിലേക്ക് വരികയാണ്. ഹാളിലേക്ക് വരുമ്പോൾ ശാലിനി പെട്ടെന്ന് രാഘവൻ നായരെ കാണുന്നുണ്ട്. ശാലിനി പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ അന്താളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കൂടാതെ കൂടെ നമ്മുടെ രാഘവൻ നായരും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് രാഘവൻ നായർ ഇങ്ങനെ ശാലിനിയെ ചെറിയ രീതിയിലൊക്കെ ഒരു പിന്നെ എന്താ ഇങ്ങനെ ചെറിയൊരു ദേഷ്യത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ദേഷ്യമല്ല, ഉള്ളിലുള്ള സങ്കടമാണ്. അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ഞാൻ പോവുകയാണ്, കണ്ടല്ലോ എനിക്ക് കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ശാലിനി ഓടിച്ചെന്ന് വിളിക്കുകയാണ് അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് കാലിൽ വീണിങ്ങനെ പിന്നെ മാപ്പ് ചോദിക്കുകയാണ്, എന്നെ വെറുക്കരുത് അച്ഛാ, എന്നോട് വെറുപ്പില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇവിടുന്ന് പോ പൊയ്ക്കോളാനൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ പറയുന്നുണ്ട് മോളെ എഴുന്നേൽക്കുന്ന എന്നിട്ട് പറയുകയാണ്, ശാലിനി പറയുകയാണ്, എൻ്റെ വിഷ്ണുവേട്ടൻ എനിക്ക് പ്രാണനാണ്, അത് എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല പറ്റില്ല ആ പ്രാണനെ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന എങ്ങനെയാണെന്ന് അച്ഛന് മനസ്സിലായി കാണുമല്ലോ, കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാനിങ്ങനെ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമ്മുടെ രാഘവൻ നായരോട് ശാലിനി പറയുന്നുണ്ട്. അപ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, എൻ്റെ മോനും അങ്ങനെ തന്നെയാണ്, എൻ്റെ മോനും അവിടെ പിന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളിങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശാരദാമ്മ പറയുന്നുണ്ട്, അത് നാളെ വിഷ്ണുവിൻ്റെ വിവാഹ നിശ്ചയമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും രാഘവൻ നായർ അത് പോകാൻ പറയും, ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാരണ കാരണവന്മാർ നോക്കും അല്ലേ ഗോപാലകൃഷ്ണ എന്നൊക്കെ നമ്മുടെ രാഘവൻ നായർ പറയുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരു കോഫി വേണമെന്ന് പറഞ്ഞ് ശാലിനിയെ കൊണ്ട് തന്നെ നിൻ്റെ കളക്ടറുടെ പവറല്ല എൻ്റെ മരുമകളാകാനുള്ള യോഗ്യത ഇപ്പോഴും നിനക്കുണ്ടോയെന്ന് അറിയുന്നതിനൊക്കെ എന്നൊക്കെ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞിട്ട് ശാലിനിയെ കൊണ്ടൊരു കോഫിയൊക്കെ ഇടിക്കാൻ രാഘവൻ നായർ വിടുകയാണ്. ഇതിനുശേഷം നമ്മുടെ സത്യാമ്മയുടെ വീട്ടിൽ ഇങ്ങനെ പിള്ള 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 ഇങ്ങനെ രാഘവൻ നായർ എങ്ങോട്ടാണ് പോയത് കാണുന്നില്ലല്ലോ, ഇത് എവിടേക്കാണ്, ഇനിയിപ്പോൾ സത്യാമ്മ അന്വേഷിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ ടാക്സിയിലേക്ക് വരികയാണ്. അങ്ങനെ രാഘവൻ നായരെയും കൊണ്ട് പിള്ള വീട്ടിനകത്തേക്ക് കയറുകയാണ്. കയറുമ്പോൾ സത്യാമ്മ വരുന്നുണ്ട്. രാഘവേട്ടൻ ഇത് എവിടെയായിരുന്നു, കാണുന്നില്ലായിരുന്നല്ലോ, എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രാഘവൻ നായർ പറയണ്ട, ഞാനൊരിടം വരെ പോയതാ, അതാണിതാണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അപ്പോഴത്തേക്ക് പിള്ള പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ ഇപ്പോഴും കൂടി വന്നില്ലായിരുന്നെങ്കിൽ സത്യാമ്മ എൻ്റെ ഞാൻ എന്ത് മറുപടി കൊടുക്കുമായിരുന്നു എന്ന് പേടിച്ച് നിൽക്കുകയായിരുന്നു എന്നൊക്കെ. അപ്പോഴത്തേക്ക് വീണ്ടും സത്യാമ്മ രാഘവൻ നായരുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലം വലവും ഇടവും ഒക്കെ തിരിഞ്ഞൊക്കെ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. രാഘവൻ നായർ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് ആ ഉമ്മറത്ത് തന്നെയാണ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സത്യാമ്മയുടെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ വന്ന് രാഘവൻ നായർ ആദ്യമൊന്നും മറുപടി പറയാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതൊക്കെയാണ് ആയിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, പിന്നെ കമൻറ്റ് തരണം, കൂടാതെ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.